Kunnickal opticals, Eramallur.
സിപിഐ എം നസ്രത്ത് local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബി ബാബു അനുസ്മരണം സംഘടിപ്പിച്ചു. സിപിഐ എം നസ്രത്ത് ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്ന ബി ബാബുവിനെ അനുസ്മരിച്ചു. മാന്തറയിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും ചേർന്നു. വൈകിട്ട് സ്റ്റാച്യു പാർക്കിൽ ചേർന്ന പൊതുസമ്മേളനം കെ ജെ മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സർക്കാർ ജീവനക്കാർ, കൊച്ചിയിലുള്ള സർക്കാർ ജീവനക്കാരെല്ലാം സഖാവിന് വലിയ സ്വീകാര്യമാണ് കൊടുത്തത്. കാരണം അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നടത്തിയ സമരത്തിൽ അവർക്ക് വേണ്ടി ജയിലിൽ കിടന്ന ഒരു സഖാവ് എന്ന നിലയിൽ സഖാവ് ബാബു നമ്മുടെ ഇടയിൽ നല്ല ശ്രദ്ധിക്കപ്പെട്ട രീതിയിലും മാന്തറ പ്രദേശങ്ങളിൽ ജനങ്ങൾക്ക് വേണ്ടി നല്ല ഇടപെടൽ നടത്തുകയും ചെയ്തിട്ടുള്ള സഖാവാണ്. ആ സഖാവിന്റെ ഓർമ്മ പുതുക്കുമ്പോൾ നമുക്കറിയാം, വലിയ കടമകൾ നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ രാജ്യത്താകമാനം.
ലോക്കൽ സെക്രട്ടറി എൻ ജെ അലോഷി അധ്യക്ഷനായി. K J Antony, V C Biju, K Edwin, P J Dasan, A C Aloshi, P X Alexander, K A Josy, Bindu Sunil, J C Francis എന്നിവർ സംസാരിച്ചു. News bureau, Mattancherry.